രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രാജ്യത്ത് പുതിയ നികുതി വ്യവസ്ഥ ഡീഫോൾട്ട് ആവുകയാണ്. അതേസമയം പഴയ നികുതി വ്യവസ്ഥയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ തുടരാനും സാധിക്കും. പുതിയ നികുതി വ്യവസ്ഥയിൽ ഏഴ് ലക്ഷം രൂപ വരെ വരുമാനമുള്ള വ്യക്തികൾക്ക് നികുതി ബാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ യൂണിയൻ ബജറ്റ് പുതിയ നികുതി വ്യവസ്ഥയെ കൂടുതൽ ആകർഷകമാക്കിയിരുന്നു. പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ പുതിയ സാമ്പത്തിക വർഷം മുതൽ ശമ്പള വരുമാനക്കാർക്ക് അൻപതിനായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ലഭ്യമാകും. കഴിഞ്ഞ സാമ്പത്തിക വർഷം പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ലഭ്യമായിരുന്നില്ല. നികുതി നൽകേണ്ട ശമ്പളമോ പെൻഷൻ വരുമാനമോ കണക്കാക്കുമ്പോൾ തൊഴിലുടമ മൊത്ത ശമ്പളത്തിൽ നിന്ന് അൻപതിനായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായി കുറയ്ക്കുന്നു. പേപ്പർ വർക്കുകൾ ആവശ്യമില്ലാതെ ഈ കിഴിവ് ക്ലെയിം ചെയ്യാം. സാമ്പത്തിക വർഷത്തിൽ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് തടഞ്ഞുവെച്ച നികുതികൾ വിശദീകരിക്കുന്ന തൊഴിലുടമയുടെ ഫോം പതിനാറിന്റെ ഭാഗം ബിയിൽ ഈ കിഴിവ് ഉൾക്കൊള്ളുന്നു. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ സിക്സ്റ്റീൻ I A പ്രകാരം ശമ്പളത്തിൽ നിന്നുള്ള വരുമാനം പെൻഷൻ എന്ന തലക്കെട്ടിന് കീഴിൽ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഈ കിഴിവ് ക്ലെയിം ചെയ്യാൻ വ്യക്തികൾക്ക് അർഹതയുണ്ട്. ഫാമിലി പെൻഷനേഴ്സിനും സ്റ്റാൻഡേർഡ് ഡിഡക്ഷന് അർഹതയുണ്ട്. എന്നാൽ ഇവിടെ കിഴിവ് പരിധി പതിനയ്യായിരം രൂപയാണ്. ശമ്പള വരുമാനക്കാർക്കും പെൻഷനന്മാർക്കും ഇത് അൻപതിനായിരം രൂപയായിരുന്നു. കുടുംബ പെൻഷനുകളുടെ നികുതി മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം എന്ന വിഭാഗത്തിലാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ പുതിയ നികുതി നിയമങ്ങൾ നടപ്പിലാക്കിയത് മുതലാണ് ഈ കിഴിവ് അനുവദിച്ചത്. ഒരു ജീവനക്കാരന്റെ tier one N P S അക്കൗണ്ടിലേക്ക് തൊഴിലുടമ പണം നിക്ഷേപിക്കുമ്പോഴും ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ആദായ നികുതി നിയമങ്ങൾ സർക്കാർ സ്വകാര്യ ജീവനക്കാർക്ക് അനുവദനീയമായ ഏറ്റവും ഉയർന്ന കിഴിവ് നൽകുന്നു. Section eighty C C D two അനുസരിച്ച് സ്വകാര്യ മേഖലയിൽ ജീവനക്കാർക്ക് അവരുടെ ശമ്പളത്തിന്റെ പത്ത് ശതമാനം വരെ കിഴിവ് അർഹതയുണ്ട്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് പതിനാല് ശതമാനം വരെ കിഴിവ് ലഭിക്കും. വരുമാന നികുതി നിയമങ്ങൾ പ്രകാരം അടിസ്ഥാന ശമ്പളവും ഡി എയും ശമ്പളത്തിൽ ഉൾപ്പെടുന്നു. ഒരു ജീവനക്കാരന്റെ tier one N P S അക്കൗണ്ടിലേക്കുള്ള തൊഴിലുടമയുടെ ഭാഗം സാധാരണയായി ജീവനക്കാരുടെ ബിസിനസ്സിലേക്കുള്ള ചെലവായി കണക്കാക്കുന്നു. ഇത് കൈവശം കിട്ടുന്ന ശമ്പളം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. തൊഴിലുടമ നൽകേണ്ട മൊത്തം ശമ്പളം തൊഴിലുടമയുടെ എൻ പി എസ് വിഹിതം ഉൾപ്പെടെയാണ്. ആദായ നികുതി റിട്ടേൺ പൂർത്തിയാകുമ്പോൾ section eighty C C D two പ്രകാരം ജീവനക്കാർ ഇത് കിഴിവായി ക്ലെയിം ചെയ്യണം. എംപ്ലോയ്മെന്റ് പ്രോവിഡന്റ് ഫണ്ട് സംഭാവനകൾ നൽകുന്നത് പോലെ തൊഴിൽദാതാവ് നേരിട്ട് എൻ പി എസ് അക്കൗണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നതിനാൽ ശമ്പളത്തിൽ നിന്നുള്ള ടി ഡി എസ് വർദ്ധിക്കുന്നത് ഒഴിവാക്കാൻ ജീവനക്കാർ അവരുടെ എൻ പി എസ് സംഭാവനയുടെ തെളിവ് കാണിക്കേണ്ടതില്ല. അതേസമയം ജീവനക്കാർ അവരുടെ തൊഴിലുടമയുമായി പ്രൂഫ് സമർപ്പിക്കൽ നയം സ്വീകരിക്കേണ്ടതുണ്ട്.